കേരള വികസനത്തിലേക്ക് പോയാൽ കേരളത്തിന്റെ സമസ്ത മേഖലയിലും കാതലായ മാറ്റം വരുത്താൻ കിഫ്ബിയിലൂടെ സാധിച്ചുവെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മാറ്റത്തിന്റെ കാറ്റ് വീശുന്ന കിഫ്ബി കിഫ്ബി കാലം കേരളത്തിന് പുതിയ സാധ്യതകൾ തുറന്നിടുകയാണെന്നും ധനമന്ത്രി പറയുന്നു.
മലയോരം മുതൽ കടലോരം വരെ, നഗരകേന്ദ്രങ്ങളിൽ നിന്ന് ഗ്രാമാന്തരങ്ങളിലേക്ക്, പൊതുവിദ്യാലയങ്ങൾ മുതൽ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ കേന്ദ്രങ്ങൾ വരെ ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റിയ കരുത്തിന്റെ പേരാണ് കിഫ്ബി. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും പടർന്നു കിടക്കുന്ന വികസന വഴി.
കേരളത്തിന്റെ വികസനത്തിൽ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ ഒരു കുതിച്ചുചാട്ടമാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് കിഫ്ബി എന്ന് പറയുന്ന ഏജൻസി വഴിയുള്ള നിക്ഷേപ പദ്ധതികളാണ്. കിഫ്ബി വഴി ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ നിർമ്മാണ പദ്ധതികൾക്കാണ് അനുവാദം നൽകിയിട്ടുള്ള, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നൽകിയിട്ടുള്ളത്. അത് അടിസ്ഥാന സൗകര്യമായുള്ള സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ, പാലങ്ങൾ, അതുപോലെ തന്നെ കോളേജുകളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങി എല്ലാ മേഖലയിലും, സാംസ്കാരിക രംഗത്തുൾപ്പെടെ എല്ലാ മേഖലയിലും കിഫ്ബിയുടെ പ്രവർത്തനങ്ങളുണ്ട്.
വിദ്യാഭ്യാസ മേഖലയിലും പൊതുഗതാഗത രംഗത്തും കിഫ്ബി പദ്ധതിയിലൂടെ നടത്തിയ വികസന പദ്ധതികൾ പ്രകടമാണ്. നിലവാരമുള്ള സ്കൂൾ കെട്ടിടങ്ങൾ, ലാബുകൾ, വിശാലമായ ഗ്രൗണ്ടുകൾ അങ്ങനെ തുടങ്ങി വിദ്യാലയ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കാതലായ മാറ്റം വന്നു. ഈ മാറ്റത്തിലൂടെ സർക്കാർ വിദ്യാലയങ്ങളിൽ നിന്ന് അകന്നു നിന്ന വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരികെയെത്തി. ഓരോ വകുപ്പും മുന്നോട്ട് വച്ച വികസന ആശയങ്ങൾ കൃത്യമായി പഠിച്ച കിഫ്ബി ടീം ധനവിനിയോഗം കൃത്യതയോടെ നടപ്പാക്കി. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കിഫ്ബി പദ്ധതികളിലൂടെ സാധിച്ചു. സ്വന്തം നാട്ടിൽ നിന്ന് ലോകോത്തര നിലവാരമുള്ള ഗവേഷണങ്ങൾ നടത്താൻ കേരളത്തിലെ യുവതലമുറയ്ക്ക് സാധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത് കിഫ്ബിയാണ്.
ഏറ്റവും പ്രധാനം ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ഏറ്റവും പുതിയ കാര്യങ്ങൾ കണ്ടെത്തി അവിടെ ഗവേഷണവും ഉൽപ്പാദനവും കേരളത്തിനെ കൂടുതൽ സജീവമാക്കാൻ, കേരളത്തിലെ പുതിയ തലമുറയ്ക്ക് കൂടുതൽ നമ്മുടെ കേരളത്തിൽ തന്നെ നിന്ന് ലോകത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങൾക്കും കിഫ്ബി പണം മുടക്കുന്നുണ്ട്.
പൊതുഗതാഗത രംഗത്ത് മാറ്റത്തിന്റെ അതിവേഗ കുതിപ്പിനാണ് കിഫ്ബിയുടെ വരവിലൂടെ സാധ്യമായത്.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള നാഷണൽ ഹൈവേ, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് ജില്ലയുടെ അതിർത്തിയായ പാറശാല കളിയിക്കാവിള വരെയുള്ള നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആകെ ഭൂമി എടുക്കുന്നതിൻ്റെ ചെലവ് കൂടുതലാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞതുകൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം തുക, ഏകദേശം ആറായിരം കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റാണ് നൽകിയത്. അത് കിഫ്ബി വഴിയാണ് നൽകിയത്.
ഒരു നാടിന്റെ വികസന വളർച്ചയ്ക്ക് പ്രധാന താങ്ങാകുന്നത് അന്നാട്ടിലെ ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുമ്പോഴാണ്. ജനതയ്ക്ക് മെച്ചപ്പെട്ട ഗതാഗത സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ഇടത് സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിരുന്നു കേരളത്തിലെ ദേശീയപാത വികസനം. കിഫ്ബി പിന്തുണ നൽകിയതോടെ ആ സ്വപ്നം അതിവേഗം പൂവണിയുകയാണ്. കൊച്ചി കോയമ്പത്തൂർ ബംഗളൂരു വികസന കോറിഡോർ, കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് മംഗലാപുരം വ്യവസായ ഇടനാഴി പദ്ധതികൾക്ക് താങ്ങായി നിന്നതും കിഫ്ബി. കൂടുതൽ പദ്ധതികൾ ഈ മേഖലയിൽ ഒരുക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യം.
വികസനത്തിന് വേണ്ടിയിട്ട് ആധുനിക വ്യവസായങ്ങളുടെ സ്ഥാപനങ്ങളുടെ വികസന പാതയായിട്ടുള്ള കൊച്ചി കോയമ്പത്തൂർ ബാംഗ്ലൂർ കോറിഡോർ, അതുപോലെ തന്നെ ഗിഫ്റ്റ് സിറ്റി എറണാകുളം കൊച്ചി ആ മേഖലയിലാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി കാസർഗോഡ് വഴി മംഗലാപുരത്തേക്ക് പോകുന്ന വ്യവസായ ഇടനാഴി, ഈ രണ്ട് പദ്ധതികൾക്കും സ്ഥലമെടുക്കുകയും വികസനം നടത്തുകയും ചെയ്യുകയാണ്. കൂടുതൽ പദ്ധതികൾ അവിടെ വരും.
രാജ്യത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന സ്വപ്ന പദ്ധതിയാണ് തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. കേരളത്തെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതി. പൂർണ്ണതോതിലുള്ള ഉദ്ഘാടനം കഴിയാതിരുന്നിട്ടും തുറമുഖം ഇതിനോടകം തന്നെ വലിയ നേട്ടങ്ങളിലേക്ക് കുതിക്കുകയാണ്. വലിയ ചരക്ക് കപ്പലുകൾ നങ്കൂരമിടുന്ന തുറമുഖമായി വിഴിഞ്ഞം മാറി. വിഴിഞ്ഞം തുറമുഖത്തിൽ വികസന കുതിപ്പുണ്ടാകുന്നതോടെ ചുറ്റുമുള്ള മേഖലകളിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇത് മുൻകൂട്ടി കണ്ടാണ് വിഴിഞ്ഞം കൊല്ലം പുനലൂർ കോറിഡോർ. കിഫ്ബിയുടെ സഹായം കൂടിയാകുമ്പോൾ ഈ പദ്ധതി അതിവേഗം യാഥാർത്ഥ്യമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിനാകെ ഏറ്റവും വലിയ വ്യാവസായിക വികസന കുതിച്ചുചാട്ടം എല്ലാ മേഖലയിലും സമസ്തമായ പുരോഗതി ഉണ്ടാകുന്നതാണ് വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖം വന്നതിൻ്റെ വികസന പ്രവർത്തനം നടക്കണമെങ്കിൽ വിവിധ മേഖലയിലെ സ്ഥാപനങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. സ്വകാര്യ മേഖലയും പൊതുമേഖലയും പൊതു സ്വകാര്യ പങ്കാളിത്തം എല്ലാം വേണം. അതിന് തന്നെ ഗവൺമെൻറ് കഴിഞ്ഞ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തൊരു പദ്ധതിയുണ്ട്, വിഴിഞ്ഞം കൊല്ലം പുനലൂർ കോറിഡോർ, ഒരു ഒരു ട്രയാങ്കിൾ എന്ന നിലയിൽ ആ ഭാഗത്തിനും അതിന് ചുറ്റുമുള്ള ഭാഗത്തും ധാരാളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഭൂമി ഏറ്റെടുക്കുവാൻ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുള്ള സ്ഥാപനങ്ങൾ വരാൻ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം വരാനുള്ള പദ്ധതികൾ അവിടെ ആവിഷ്കരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും കൂടുതൽ നിക്ഷേപം വരാനുള്ള പദ്ധതികൾ നടക്കുകയാണ്.
വയനാട്ടുകാരുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാവുക എന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്. ചുരത്തിൽ മണിക്കൂറുകളോളം കുരുങ്ങിയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്താൻ സർക്കാർ പല വഴികൾ ആലോചിച്ചു. ഒടുവിൽ തുരങ്കപാത എന്ന ആശയത്തിലേക്ക് സർക്കാർ എത്തി. ഈ പദ്ധതി നടപ്പാകുന്നതോടെ യാത്രാക്ലേശമില്ലാതെ ചുരം താണ്ടാം.
വയനാട് ടണൽ തുരങ്കപ്പാത ഏറ്റവും കൂടുതൽ യാത്രാ ബുദ്ധിമുട്ടുണ്ടാകുന്ന, എപ്പോഴും ചുരമിടിഞ്ഞു വീഴുന്ന വയനാട് നിന്ന് കോഴിക്കോടേക്കുള്ള പാതയിൽ രണ്ടായിരത്തിലധികം കോടി രൂപ മുടക്കിയിട്ടുള്ള തുരങ്കപ്പാതയാണ് വരുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റും.
കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ നീണ്ടുകിടക്കുന്ന തീരദേശ ഹൈവേ, മലയോര മേഖലയെ നഗരഹൃദയങ്ങളിലേക്ക് ചേർത്ത് നിർത്തുന്ന മലയോര ഹൈവേ, ഈ രണ്ട് പദ്ധതികളും കേരളത്തിന്റെ വികസന കുതിപ്പിന് വളരെ പ്രധാനമാണ്. ഈ പാതാ നിർമ്മാണങ്ങളുടെ നെടും തൂണ് തന്നെ കിഫ്ബിയാണ്.
തീരദേശത്തുകൂടി പോകാനുള്ള ഏറ്റവും നല്ല തീരദേശ ഹൈവേ ഉണ്ട്. തീരദേശത്തിന് ഒപ്പം തന്നെ മലയോര ഹൈവേ മിക്കവാറും പൂർത്തിയായി കഴിഞ്ഞു. കിഴക്കൻ മേഖലയിൽ കൂടി അതിവേഗം നമുക്ക് യാത്ര ചെയ്യാവുന്ന സൗകര്യങ്ങളായി. നമ്മുടെ നാഷണൽ ഹൈവേ വികസിക്കുന്നു, എം സി റോഡ് വികസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളുണ്ട്. ഇതുപോലെ പ്രധാനപ്പെട്ട റോഡുകളും ജില്ലാ റോഡുകളും ഉൾപ്പെടെ വികസിപ്പിക്കുന്നുള്ള പദ്ധതിയായിട്ടുണ്ട്. തീരദേശ കനാല് അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീരദേശത്ത് തുറമുഖങ്ങളും മറ്റ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ അടിസ്ഥാന സൗകര്യം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എത്താൻ അതിവേഗം ഏഴെട്ട് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് കൊണ്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ പറ്റുന്ന, പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്കും പാറശാലയിൽ നിന്ന് അങ്ങ് കാസർഗോഡേക്കുമൊക്കെ എത്താൻ പറ്റുന്ന അതിവേഗ റോഡുകൾ മുതൽ എല്ലാ പശ്ചാത്തലവും വരികയാണ്. ഇതിനെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുന്നത് കിഫ്ബി എന്ന ഏജൻസിയാണ്.
രണ്ട് പ്രളയങ്ങളെ അതിജീവിച്ച ജനതയുടെ വികസന സ്വപ്നങ്ങളെ വീണ്ടും ചിറക് വിരിയിച്ച് പറക്കാൻ പ്രാപ്തമാക്കിയതിൽ കിഫ്ബി വഹിച്ച പങ്ക് വളരെ വലുതാണ്. പാലങ്ങളും റോഡുകളും തകർന്ന സ്കൂളുകളും കെട്ടിടങ്ങളും കിഫ്ബിയുടെ കൈത്താങ്ങുകൊണ്ട് കെട്ടിപ്പൊക്കി. കോവിഡ് മഹാമാരി മൂലം തകർന്ന സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുയർത്താൻ വ്യവസായ മേഖലയിൽ കിഫ്ബി വഴി ആവിഷ്കരിച്ച പദ്ധതികളിലൂടെ സാധിച്ചു. കെട്ടകാലത്തെ അതിജീവിക്കാൻ മലയാളക്കരയുടെ എല്ലാ മേഖലകളിലും കിഫ്ബിയുടെ സഹായകരങ്ങളെത്തി.
ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ച് പാളിച്ചകളില്ലാതെ നടപ്പാക്കുന്നതിൽ ധനകാര്യ വകുപ്പിന് അഭിമാനിക്കാം. ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന വലിയ പദ്ധതികളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതിൽ കിഫ്ബി അത്രമേൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ ധനകാര്യ വകുപ്പാണ് ഏകോപിപ്പിക്കുന്നത്. ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള ഫിനാൻസ് ഇൻഫ്ര എന്ന വകുപ്പാണ് കിഫ്ബിയുടെ പൊതുവിലുള്ള കാര്യങ്ങൾ നോക്കുന്നത്. ആ പ്രവർത്തനങ്ങളാകെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വളരെ സജീവമായ ഇടപെടലാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
നാടിന്റെ മനസ്സറിഞ്ഞുള്ള വികസനമാണ് ഇടതുപക്ഷ സർക്കാരിന്റെ അജണ്ട. ശാസ്ത്രീയമായ വികസന പദ്ധതികൾ, പ്രകൃതിയെയും വികസനത്തെയും ഒരുപോലെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന നയം, ജനജീവിതം കൂടുതൽ അനായാസമാക്കുക എന്നതാണ് ഇടത് സർക്കാരിന്റെ പ്രഖ്യാപിത നയം. അടിസ്ഥാന സൗകര്യ വികസനവും വ്യാവസായിക മുന്നേറ്റവും ഒരുപോലെ സാധ്യമാകുന്നതിന് പിന്നിൽ സർക്കാരിന് താങ്ങായി നിൽക്കുകയാണ് കിഫ്ബി.